ൊരു പച്ച ഏത്തക്കാ കഥ വെച്ചാലോ നമ്മളേത്തക്കാ തോരം വെച്ച് കൂട്ടും മീൻ കറിക്കാത്ത ഇടും അങ്ങനെയൊക്കെ ചെയ്യും അപ്പൊ കറിയുടെ ടേസ്റ്റ് നമുക്ക് ഇന്നൊരു ഏത്തക്ക അറി അത് എങ്ങനെയാണെന്ന് ഞാൻ ഇന്ന് ഉച്ചയ്ക്കാതാണ് എനിക്ക് കറി കഥ അത് ഞാനൊരു ഏത്തക്ക ഒരേത്തക്കാ ഞാൻ ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞ് മീൻ കറിക്കകത്തൊക്കെ ഇടുന്ന നല്ല കഷ്ണമായിട്ട് അരിഞ്ഞ് വെച്ച് തൊലിയൊന്നും കംപ്ലീറ്റ് കേട്ടോ അത് എന്റെ ടേസ്റ്റ് നിൽക്കുന്ന ഈ വരുപ്പ് മാത്രം ഞാൻ ചെത്തിക്കളാം ഞാൻ പറയും അപ്പൊ നല്ല രുചി കിട്ടും ഏത്തക്കായ തൊലി നല്ല ഗുണമുള്ളതെ അപ്പോൾ ആദ്യം ഞാൻ ഒരു പാനടുപ്പ് വെച്ചു എണ്ണ ചൂടായി കട കിടാൻ പോകാം കട കിട്ടു അതിനാവശ്യമുള്ള സാധനം എന്തൊക്കെയാണെന്നറിയാം ഒരു മൂന്നാല് പച്ചമുളക് അത് നിങ്ങളുടെ എരിവിൻ്റെ അനുസരിച്ച് എരിവ് കൂടുതൽ വേണ്ടിയവർക്ക് ഒത്തിരി മുളക് പൊടി നമ്മളിനകത്ത് താഴെ ചെയ്യുന്നില്ല കേട്ടോ ഒരു നാല് പച്ചമുളക് ഞാൻ ഇത്തിരി എടുത്തിട്ടുണ്ട് ഒരു ശകല ഇഞ്ചി വെളുത്തുള്ളി ഒരു പകുതി സവോള കറിവേപ്പില ഒരു തക്കാളി പറ്റി അപ്പോൾ ഇല്ലൊന്ന് ഉറക്കി വെച്ചിട്ട് നമ്മൾ അതിനകത്ത് ആദ്യം സവോള ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇടാം അതൊന്ന് വഴഞ്ഞു കഴിയുമ്പോ ഞങ്ങൾ അടുത്ത സവോള ഇഞ്ചി വെളുത്തുള്ളി കിട്ടും ഇനി നല്ലപോലെ തന്നെ പിന്നെ ഞങ്ങൾ ചോമ്പ് കളർ ഒന്നും വാങ്ങണ്ട ആ പച്ചമുളക് ഒന്ന് മാറി കഴിയുമ്പോൾ പച്ചമുളക് പച്ചമുളക് കൂട് വെച്ചൂടായി കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മൾ ഈ പണ്ടൊക്കെ നമ്മുടെ അമ്മച്ചിമാരൊക്കെ മാങ്ങ തീറ്റ ഉണക്ക മീനൊക്കെ കറി വെക്കുന്നില്ലേ ആ ഒരു ടേസ്റ്റായിട്ട് മീനും കേട്ടോ ഇപ്പം ശബരിമല കാലമാണ് ഇനിയിപ്പം ഇരുപത്തഞ്ച് മൊക്കെ വരുന്നു ഓ മീൻ കറി കൂട്ടാം ആ എങ്ങനെ ചോറുണ്ടോ എന്നൊക്കെ പറയുന്നവർക്ക് നമുക്കിത് ഈ കറി വെച്ച് കൊടുക്കാം മീന വേണ്ട മീൻ മീനിൻ്റെ അവയേ ടേസ്റ്റാണ് കറിവേപ്പിനെ ഇട്ടു തക്കാളിക്ക് കിട്ടും ഒന്ന് അപ്പൊ ആ കൂടെ തന്നെ അതിന് ആഴ്ച വെള്ളം മഞ്ഞൾ പൊടി വന്നിട്ടു അപ്പൊ ആ കറക്റ്റ് ഒരു രീതിയിലും തേച്ച് വരയ്ക്കും ഈ തക്കാളിക്ക് ഞാൻ ഇട്ടെന്ന് ഓർത്ത് പുളി ചേർക്കാതിരിക്കുന്നില്ല ഒരു രണ്ട് കഷ്ണം പുളിയനെ ഇതിന് പുളി അടിച്ചു നടത്തുന്നുണ്ട് തക്കാളിക്കയുടെ പുളി പോരാ പുലിയാത്ത ഈട്ട് വരയ്ക്കുന്നു അപ്പൊ ഇതൊന്ന് വഴി വരട്ടെ തക്കാളിക്ക പച്ചമുളക് ഇഞ്ചി വെളുത്തുള്ളി കരിവാപ്പില എല്ലാം നല്ലപോലെ ഉണങ്ങും അതൊന്ന് കഴിഞ്ഞപ്പോൾ ഈ ഇത്തിരി കുറച്ച് വെച്ചിട്ട് നമ്മളതിനാവശ്യമായിട്ട് ഒരു സ്പൂൺ മുളം പൊടി ഇടുന്നു ഒരു സ്പൂൺ മുളം പൊടി ഒരു ചെറിയ സ്പൂണിന് ഇത്തിരി മല്ലിപ്പൊടി കനക ഉരുവാപ്പൊടി മീൻ കറി ബേസ്റ്റ് തന്നെയാണ് അപ്പോൾ അത് നമ്മളെല്ലാം ജാതകം ഇതെല്ലാം കൂടെ വ ഒന്ന് ചെറിയ രീതിയിലിട്ട് പോപ്പ് വരുമ്പോഴത്തേന് ഇതിനാവശ്യമുള്ള വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ഞാൻ ഇട്ട് കേട്ടോ ഉപ്പ് കാണിക്കാൻ വന്നുപോയി ഞാൻ ഉപ്പ് ഈ വഴറ്റിയപ്പോൾ ഉപ്പ് കിട്ടേ ഏത് സാധനവും വെള്ളാൻ ഉപ്പ് ഇട്ടപ്പം വെള്ളം കിട്ടും ഞാൻ അങ്ങനെ ഇട്ടു അപ്പം ഞാനിതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കണേ എല്ലാം നമ്മൾ ഈ വാഴയ്ക്കെന്ത് കിട്ടുന്നു അല്ല അതിനുള്ളതെന്ന് പറയും നല്ല കാമി കേട്ടോ ഞാനിങ്ങനെ വെച്ച് എൻ്റെ കുഞ്ഞിനെയൊക്കെ കൂട്ടിയിട്ടുണ്ട് ഇപ്പം ഞാൻ എനിക്ക് ഓർമ്മ വന്നീ കറി ഒന്ന് വെച്ച് കാണിച്ചാലോ എന്റെ എട്ട് നാല് മിൻ്റെയൊക്കെ സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ കറി വെക്കുന്നത് ഇങ്ങനെ കണ്ടിട്ടുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വെക്കാമെന്ന് എനിക്ക് ഇന്ന് തോന്നി ഇന്ന് ഇങ്ങനെ ഇങ്ങനൊരു വാഴക്കറി കൂട്ടിയാലോ അപ്പോൾ ഇത് തിളക്കുമ്പോഴത്തേന് നമ്മളിത് ഇതിനകത്തൊട്ട് കഴുകി വച്ചിരിക്കുന്ന വാഴക്കായി ഇടുവാ വാഴക്കായിട്ട് ഇതൊരു ഒരു അഞ്ച് മിനിറ്റ് വേഗട്ടെ വഴക്കയില്ലേ ഇന്ന് വേഗം തരം വരുത്തേനകത്തേക്ക് നമുക്ക് അതിൽ വേറൊരു അരിപ്പുകൾ ഉണ്ടെങ്കിൽ കയറി ഇറക്കി കൊണ്ട് വരാം ഇതിപ്പോൾ അളച്ച് വെച്ച് വേഗട്ടെ ൊക്കെ ഇട്ടിട്ടുണ്ട് എല്ലാം എല്ലാം വെന്തൊന്ന് ഒന്ന് പിടിച്ചിട്ടെ ഇപ്പോഴത്തേനെ അരച്ചോണ്ട് വരും അപ്പൊ അതിന്റെ കാര്യങ്ങള് അന്നേരം പറയാം മറന്നുപോയി ഞാൻ പുളിയും കൂടി ഇടുവാണേ പുളിയും കൂടെ ഇതിന്റെ കൂടെ വെന്ത് ആ വാഴ്ക്കയിലൊക്കെ ആ പുളി പിടിക്കണം ഒന്ന് വെന്ത് വരട്ടെ ഇപ്പൊ നമ്മടെ ഏത്തക്ക ആ കഷ്ണെല്ലാം നല്ലോണം വെന്ത് ചാറൊക്ക പറ്റി അതിനകത്ത് ഇത്തിരി തേങ്ങ പച്ച തേങ്ങ അരച്ചുപോലിക്കുവാണേ അടിപൊളി കറിയും ഇപ്പൊ നമ്മളെ ഇതെല്ലാം കടുവ പുറത്തല്ലേ ഞാൻ ഇട്ട് വെച്ചത് കറി എല്ലാം തയ്യാറാക്കിയത് ഇനിയും നിങ്ങൾക്ക് കടുവ കുറക്കണം ടേസ്റ്റ് ഇച്ചിരി കൂടെ കൂടുതൽ വേണം എന്ന് തോന്നുവാണെങ്കിൽ ഉണ്ടല്ലോ ഇച്ചിരി ഉള്ളി എല്ലാം അങ്ങോട്ട് കടുവ് പൊട്ടിച്ച് ഒരു ഉണക്കമുളകും മുറിച്ചിട്ട് ഒരു കടുകൊക്കെ ഇട്ട് അമ്മച്ചിമാർക്കൊക്കെ അറിയാമല്ലോ ഓരോ വെക്കുന്നവർക്ക് എന്റെ ടെക്നിക്കല് ചുമന്ന മുളകൊക്കെ മുറിച്ചിട്ടൊന്ന് കടുക് താളിച്ച് വയ്ക്കുവാണെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയില്ല കുറച്ചുകൂടെ ടേസ്റ്റാ ഇപ്പൊ എണ്ണ ഒഴിവാക്കുന്നത് കൊണ്ടാണ് ഞാനിപ്പോ ഒറ്റ ട്രിപ്പ് എണ്ണതെ ചേർത്ത് എല്ലാം വഴറ്റി എടുത്തത് ഇതൊന്നും ചൂടായ മതി തിളക്കിയൊന്നും വേണ്ട ചോറിന് അടിപൊളി കറിയാം മീൻകറി വേണ്ട നമ്മൾ മീൻകറിയുടെ അതേ ടേസ്റ്റിൽ മീനിനടുത്ത് ചേർക്കുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം എന്നിട്ട് എന്റെ കറി ഇഷ്ടപ്പെട്ട എഴുച്ച് നോക്കി ഇഷ്ടപ്പെട്ട അഭിപ്രായം പറയണം കേട്ടോ കറി നല്ലതാന്ന് കണ്ടാൽ അതിനും അഭിപ്രായം പറയണം ലൈക്ക് ചെയ്യണം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും നന്ദിയുണ്ട് കേട്ടോ